ഉണ്ടാകുന്ന മറ്റ് ആ ഒരു അശ്ലീലമായിട്ടുള്ള ഇത് വരുന്നൊരു പേജുണ്ട്. ആ പേജിലേക്ക് അതിന്റെ കൂടെ ഇടുകയാണ് ഈ പെൺകുട്ടികളുടെ ചിത്രം. ആ പെൺകുട്ടികളുടെ ചിത്രം എടുത്ത തെളിവ് സഹിതം ആ പെൺകുട്ടി പരാതി നൽകി സാർ. പക്ഷേ ആ പ്രതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുകയാണ് ചെയ്തത്. ഈ മുൻ SFI നേതാവ് ഇയാൾ സ്ഥിരമായിട്ട് അവിടെ വരികയാണെന്ന് ആ കോളേജിലെ കുട്ടികൾ കംപ്ലൈന്റ് ചെയ്യാണ്. കോളേജിൽ നിന്ന് പാസ് ഔട്ടായി പോയ ആളാണ്, പക്ഷെ വീണ്ടും ഇപ്പോഴും വരുന്നു. ഭരണസ്വാധീനത്തിന്റെ അവിടുത്തെ SFI സ്വാധീനത്തിന്റെ ഭാഗമായിട്ട് അവിടെ വന്ന് ഈ തരത്തിൽ പെൺകുട്ടികളോട് മോശമായി പെരുമാറുകയും വിദ്യാർത്ഥികളുമായി സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് ഈ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ മോശം അടിക്കുറിപ്പോട് കൂടിയാണ് സാർ പോസ്റ്റ് ചെയ്യുന്നത്. 20ഓളം പെൺകുട്ടികളുടെ ചിത്രങ്ങളാണ് സാർ ഇത്തരത്തിൽ വൈകൃതമായ മനസ്സിനുടമയായ ഇയാൾ പോസ്റ്റ് ചെയ്തതെന്നാണ് സാർ മനസ്സിലാക്കുന്നത്. എത്ര ക്രൂരമാണ് സാർ ഈ നാട്ടിലെ സംഭവങ്ങൾ, ഈ കോളേജുകളിലൊക്കെ നടക്കുന്ന ഈ പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. സാർ, മറ്റൊരു കേസാണ് സാർ, കേരളത്തിനാകെ അപമാനമായ മറ്റൊരു കേസുണ്ടായിരിക്കുന്നു. ക്രിക്കറ്റ് അസോസിയേഷൻ നേതാവ് ഈ നമ്മുടെ ക്രിക്കറ്റ് പഠിക്കാൻ വേണ്ടി പോകുന്ന കൊച്ചു മക്കളെ, പെൺകുട്ടികളെ അതിന്റെ ഭാഗമായി ലൈംഗികമായി പീഡിപ്പിക്കുകയും ആ കുട്ടികളുടെ അശ്ലീല വീഡിയോ ഫോട്ടോ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ കുട്ടികൾക്ക് നേരെ നടത്തുന്ന പ്രവർത്തനങ്ങൾ. ആരാണ് ക്രിക്കറ്റ് അസോസിയേഷന്റെ അംഗമായിട്ടുള്ള ആൾ? നമ്മളെ ഡൽഹിയിൽ BJPയുടെ MP Brijit ഭൂഷണെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ബ്രിജിത് ഭൂഷൺ ഗുസ്തി താരങ്ങൾക്ക് നേരെ നടത്തിയ അതിക്രമങ്ങളെ അതിനെപ്പോലും വെല്ലുന്ന രൂപത്തിൽ ഈ കേരളത്തിൽ നടക്കുകയാണ് സാർ ക്രിക്കറ്റ്. ഇവിടെ എങ്ങനെയാണ് തങ്ങളുടെ രക്ഷിതാക്കൾ തങ്ങളുടെ മക്കളെ ഇതുപോലെയുള്ള പരിശീലനത്തിന് അയക്കുക സാർ? എങ്ങനെ വിശ്വസിച്ച് അയക്കാൻ കഴിയും സാർ ഈ സാഹചര്യത്തിൽ? എത്ര രക്ഷിതാക്കളാണ് തങ്ങൾക്കും ഉള്ളത് മുഴുവൻ വിറ്റുപെറുക്കി തങ്ങളുടെ മക്കൾക്ക് താല്പര്യമുള്ള ഇതുപോലെയുള്ള മേഖലകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള അവരെ കൊണ്ടയക്കുന്ന കേന്ദ്രങ്ങളാണ് സാർ ഇത്. അവിടെയാണ് ഈ പെൺകുട്ടികളെ, ചെറിയ മക്കളാണ് സാർ, ആ മക്കളെയാണ് ഈ തരത്തിലേക്ക് അവരുടെ ഈ ബോഡി, അവരുടെ ഇത് ഫിറ്റ്നസ് കാണിക്കാൻ വേണ്ടിയിട്ട് നഗ്ന ഫോട്ടോ വേണമെന്ന് ഇയാൾ ഈ പെൺകുട്ടികളോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടി കൊടുക്കാത്ത കുട്ടികളെ ക്രൂരമായി മാനസികമായും ശാരീരികമായും ആക്രമിക്കുന്ന തരത്തിലേക്ക് ഈ ക്രിക്കറ്റ് അസോസിയേഷന്റെ നേതാവ് മാറുകയാണ്. അയാൾ ഇപ്പോഴും അവിടെ ഉണ്ടാവുകയാണ് സാർ. 2 വർഷം മുന്നേ ഇയാൾ പോക്സോ കേസിൽ പ്രതിയായിട്ട് കോടതിക്ക് പുറത്ത് ഒത്തുതീർപ്പാക്കിയ ആളാണ് സാർ. അന്നും നടപടിയെടുത്തില്ല. അതിനുശേഷവും ഇയാൾ ഇപ്പോഴും ക്രിക്കറ്റ് അസോസിയേഷൻ തുടരുകയാണ്. ഇത്തരം ആളുകളെ ഇതിലെ തുടരാൻ വേണ്ടി എന്താണ് സാർ ഇത് ഈ ആളുകൾക്കൊക്കെയുള്ള സ്വാധീനം? ഈ പാർട്ടിയിലും ഈ ഭരണ നേതൃത്വത്തിലുമൊക്കെ ഈ ആളുകളുടെ സ്വാധീനമാണ് സാർ ഇതിനെ കാണിക്കുന്നത് സാർ. ഭൂമി വളരെ ക്രൂരമായ സാർ.
ക്രിക്കറ്റ് അസോസിയേഷൻ പറയുമ്പോൾ നിങ്ങൾ ഇടപെടേണ്ട കാര്യമെന്ന് ചിത്തരഞ്ജൻ, ക്രിക്കറ്റ് അസോസിയേഷൻ പറയുമ്പോൾ നിങ്ങൾ ഇടപെടേണ്ട കാര്യം എന്താണ്?
പിഞ്ചു ബാലികമാർക്ക് സംരക്ഷണം കൊടുക്കുന്നത്, നമ്മുടെ പിഞ്ചു കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിൽ പോലും ഈ സർക്കാർ ദയനീയമായി പരാജയപ്പെടുകയാണ് സാർ. ആ കുട്ടികൾക്ക് പോലും സംരക്ഷണം കൊടുക്കാൻ സാധിക്കാത്ത രൂപത്തിലേക്ക് മാറുന്നു സാർ.
Please please please
സാർ, നിങ്ങളുടെ ഉൾപ്പെടെ കുട്ടികളാണ് ഇതിനകത്ത് വരുന്നത്. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല സാർ. നിങ്ങളൊക്കെ ഇതിനെതിരെ രംഗത്ത് വരേണ്ട ആളുകളാണ് സാർ. ഇടതുപക്ഷം ഭരിക്കുന്ന നാടാണിത്. നമ്മുടെ നമ്പർ 1 കേരളത്തിലാണ് സാർ ഇത് നടക്കുന്നത്. നമ്പർ 1 കേരളത്തിൽ.
please please please
ആ കേരളത്തിൽ നടക്കുന്ന ഈ കാര്യം ഇതിനെതിരെ നടപടിയെടുക്കാൻ എന്തുകൊണ്ട് സാധിക്കാതെ പോകുന്നു sir?
please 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 please
എന്നിട്ട് അതിനെതിരെ ഊറ്റം കൊണ്ടത് കണ്ട് കാര്യമില്ല sir.
please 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 please.
SFI ഐക്കാർ കോളേജുകളിലൊക്കെ കാട്ടിക്കൂട്ടുന്ന അതിക്രമങ്ങൾ നിങ്ങൾ എസ്എഫ്ഐക്കാരെയൊക്കെ ന്യായീകരിക്കുന്നുണ്ടല്ലോ സാർ. ഒരു കാലത്ത് എസ്എഫ്ഐ ആയിരുന്ന ആളാണ് ഞാൻ. എസ്എഫ്ഐ എന്ന നിലയ്ക്ക്.